എന്ത് വില വരും?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്നേ തൊണ്ണൂറ്റെട്ട്.
അതാ.
അടിപൊളി. അതായത് പിന്നെ ഞാൻ വില പറഞ്ഞത് മാറിപ്പോയിട്ടില്ലല്ലോ അല്ലേ?
അതെ. ഇല്ല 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 ഇല്ല, സെയിം.
ആ ആ വില തന്നെ.
അതെ അതെ അതെ, സ്വിഫ്റ്റിൻ്റെ വില വരുന്നില്ല.
റേറ്റ് ആണെങ്കിലോ
ഇത് നമുക്ക് വരുന്നത് നാല് ലക്ഷത്തി എൺപത്ത് എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന്.
എൺപത്തഞ്ച്, പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി. അതെ അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് വ- വരുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് നാൽപ്പത്.
അതെ.
എനിക്ക് തോന്നുന്നു ഫുൾ ലോണും കയറില്ലേ?
ഫുൾ ലോൺ ചെയ്യേണ്ടതാണ്. ഒരു ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. അതെ അതെ.
അഞ്ച് ലക്ഷം രൂപ. ഒരു നാലഞ്ച് ചില്ലറയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
അതായത് ചെയ്ത് കൊടുത്തേക്കാം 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 എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
നെഗോഷിയേഷൻ ഉണ്ടാവുമല്ലോ അല്ലേ? ഇത് നമുക്കിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അഞ്ച് ഇരുപതിന് കൊടുക്കാം.
ഇരുപത് ഇരുപത് പതിനേഴ് പതിനേഴ് ഡ്യൂൽ ട്യൂണേ.
പതിനാ പതിനേഴ് വണ്ടി അല്ലേ? പതിനേഴ് dual tone, almost full option തന്നെ പറയാം.
അതെ, സിംഗിൾ ഓണർ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ, ഓട്ടോമാറ്റിക്കിൽ വൺ ടെൻ പി എസിൽ ഒരു കിടിലൻ സാധനം, ഡീസലാണ്, മോശമില്ലാത്ത മൈലേജ് കിട്ടും.
അതെ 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 ഓട്ടോമാറ്റിക്. അതെ, ഡീസൽ. അതെ.
നാല് പുത്തൻ ടയറും അലോയ് വീലും.
വില നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ഇരുപത്തഞ്ച്.
അതെ.
അത് നെഗോഷ്യബിൾ ആവുമോ?
എന്തൊക്കെ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഓഫർ റേറ്റ് കൊടുക്കാം.
കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനേഴ്.
മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇവരുടെ ഏത് വീഡിയോ ഇട്ടാലും അതെല്ലാം നല്ല ട്രെൻഡിങ്ങിൽ വരുന്നൊരു സംഭവമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇവിടെ കിടക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം സിംഗിൾ ഓണർ വണ്ടികളാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറിൽ നൂറാണ് കേട്ടോ. ആ കാര്യത്തിൽ ഇവർക്ക് നൂറ് മാർക്ക് തന്നെ നിർബന്ധമായും കൊടുക്കണം. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ ഇവിടെ വിൽക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടികളൊന്നും തന്നെ ഇവിടെ ഉണ്ടാവില്ല. കാരണം അതിന് മാത്രം ഒരുവിധം വണ്ടികളെല്ലാം ആ ഒരു വീഡിയോൻ്റെ ഇതിൽ സെയിലായി പോകും. അപ്പോൾ നല്ല വണ്ടികൾ നോക്കി നടക്കുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് വന്നെടുക്കാൻ പറ്റുന്ന ഒരു ഷോറൂമാണിത്. നമ്മുടെ ഓട്ടോ സ്പോട്ടാണ്. അത് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പാലായിലാണ്. പാലായിൽ പായപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഇനി വേണമെങ്കിൽ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അപ്പോൾ നല്ലൊരു വണ്ടി നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്, മാനുവൽ, ഡീസൽ, പെട്രോൾ ഏത് വേണമെങ്കിലും നിലവിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് വന്ന് കാണണം. നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് നിങ്ങൾ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ആ വണ്ടീൻ്റെയൊക്കെ ക്വാളിറ്റി മനസ്സിലാവും. ഇന്നിപ്പോൾ ദാ നിരന്ന് കിടക്കുന്നുണ്ട്. I twenty മൂന്നാലെണ്ണമുണ്ട്. അതുപോലെ തന്നെ കീഴിലും വേറെ കുറേ വണ്ടികളുണ്ട്. എല്ലാം കാണിച്ചു തരാം. മാക്സിമം ലോണോട് കൂടിയിട്ട് നിങ്ങൾക്ക് എടുക്കാനും പറ്റും. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നല്ല വണ്ടി നടക്കുന്ന ഒരുപാട് തപ്പി നടക്കുന്ന ഒരുപാടധികം ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ബിംറോ ഉണ്ട് കൂടെ, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ സ്പോട്ടിൽ ബിബിൻ ചേട്ടാ സ്വാഗതം.
അതെ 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 അതെ. നമസ്കാരം നമസ്കാരം. ആ സന്തോഷം.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേരെ.
അതെ അതെ. പിന്നെ ബിബിൻ ബിബിൻ എന്നാ പേര്.
പേരെങ്ങനെയാണ് വരുന്നത്?
അതെ അതെ അതെ.
ബിബിൻ എന്നാണ് അല്ലേ? എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ഇത് പാ കോട്ടയം ജില്ല പാല പാല തൊടുപുഴ റൂട്ട് പയപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം.
ആ പയപ്പാറ അല്ലേ?
അതെ, പയപ്പാറ.
ഓക്കെ. അപ്പോൾ എത്തിപ്പെടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടില്ല.
ആ
പാലായിൽ ഇപ്പോൾ K S R T C വരുന്നവരാണ് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിക്കപ്പ് ചെയ്യും.
ആ എടുത്തു കൊടുക്കാം അല്ലേ?
അതെ
ശരി. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ഞാനിപ്പോൾ ഇൻട്രോയിൽ ഇവരോട് പറഞ്ഞു നമ്മൾ ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
അതെ അതെ. ക്വാളിറ്റി മെയിനാണ്, മസ്റ്റാ.
അതെ, അത് വിട്ടിട്ടൊരു കളിയില്ല ഇവിടെ.
ക്വാളിറ്റി കിലോമീറ്റർ, ലോ കിലോമീറ്ററാണ് നമ്മുടെ കച്ചവടം.
ആ ലോ കിലോമീറ്റർ അല്ലേ? സിംഗിൾ ഓണർ, അതൊക്കെയാണ് മെയിൻ.
സിംഗിൾ ഓണർ, മാക്സിമം സിംഗിൾ ഓണറാണ്.
അതെ അതെ. പിന്നെ വേറെ അപാകതകളൊന്നുമുള്ള വണ്ടികളൊന്നുമില്ലല്ലോ?
അബാധ റീപ്ലേസ് ഇല്ല.
അതായത് ഈ ഫ്ലഡ് സംഭവങ്ങളൊക്കെ ഗ്യാരണ്ടി അല്ലേ?
കാരണം നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ എഗ്രിമെൻറ്റ് എഴുതി കൊടുക്കും.
ഗ്യാരണ്ടി എഴുതി കൊടുക്കും അല്ലേ?
അതെ അതെ.
എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ?
ഓ ശരി ശരി.
അത്യാവശ്യം നല്ല വെയിലുണ്ട്, വെറുതെ നമ്മൾ നിന്ന് ഉരുകണ്ട.
അത് നല്ല വെയില, നല്ല വെയിൽ, അത് നല്ല വെയിൽ.
ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി I twenty ഏതാ മോഡൽ?
അത് അതെ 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 ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. അതെ അതെ പെട്രോളാണ്, സിംഗിൾ ഓണറാണ്.
പത്തൊമ്പത് പെട്രോളാ? ആ, വേരിയൻ്റ് ഏതാ? ഡെൽറ്റയാ?
ഇത് മാഗ്ന പ്ലസ്, മാഗ്ന മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് അല്ലേ? ആ,
അതിനകത്ത് എയർ ബാഗും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അതായത് ഫോട്ടോ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ഫോർ ഡോർ വിൻഡോ, എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്.
അതെ, അത്യാവശ്യം ഞാൻ ന്യൂ ഷേപ്പിൽ പുതിയ ഷേപ്പിൽ വന്ന വണ്ടിയാണ്.
അതെ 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 ഇത് സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ വരുന്നത് മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് വരുമ്പോൾ നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം. അതെ, പത്തൊമ്പത് മോഡലാണ്.
അഞ്ച് അറുപത്തഞ്ചിന് പത്തൊമ്പത് വണ്ടി അല്ലേ? ആ, അതായത് വേറൊരു കേസ് കൂടി പറഞ്ഞുതരാം.
ഈ ഈ ഷേപ്പിലെ ഏറ്റവും ലാസ്റ്റ് മോഡൽ വണ്ടി, ഏറ്റവും മാർക്കറ്റുള്ള വണ്ടി.
അതെ, വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ഒരു സ്ക്രാച്ച് പോലും. അതെ അതെ ഈ ഇരുപത് മോഡൽ, അതെ ഇരുപതെന്ന് പറയാം.
ശരിക്കും ഇരുപത് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഉം.
പിന്നെ ടയറെല്ലാം പുത്തനാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അതെ അതെ, അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
ഹൈ ക്വാളിറ്റി, ഒരു അപകടമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി കാണുമ്പോൾ അറിയാലോ.
അഞ്ച് അഞ്ച് അറുപത്തഞ്ച് നമ്മളീ പറയുന്ന പ്രൈസ് നെഗോഷ്യബിൾ ഉണ്ടോ?
അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം, ഓ ചെയ്തു തരാം. അത് കസ്റ്റമർ വരുന്ന വന്നോട്ടെ.
അഡ്ജസ്റ്റ് ചെയ്തു അല്ലേ? ശരി, അതുപോലെ തന്നെ ദാ ഒരു റെഡ് ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് നമുക്ക് വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സ്പോർട്സ് ഓപ്ഷനിലാണ്.
ആ, പതിനഞ്ച് സ്പോർട്സ് ഓപ്ഷനിൽ.
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ ഓപ്ഷൻ, പെട്രോളാണ്.
അടിപൊളി. അതെ അല്ലേ? പെട്രോളാണ്.
അതെ, കിലോമീറ്റർ വരുന്നത് അമ്പത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? അത്ര ഓടിയിട്ടുള്ളൂ.
അതെ അതെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, നല്ല വൃത്തിയുണ്ടോ വണ്ടി കാണാൻ? അതെ.
അതെ അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് വരുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
നാല് നാൽപ്പത്.
അതെ, ഫുൾ ഓൺ ചെയ്യേണ്ടതാണ്.
എനിക്ക് തോന്നുന്നു ഫുൾ ലോണും കയറില്ലേ?
ഒരു എന്നാണ് നാലേകാൽ മസ്റ്റ് ചെയ്യുക.
ആ, എന്തായാലും കിട്ടും. ആ, ജസ്റ്റ് നോക്കിയാൽ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഒരുവിധം ഇവിടെ കിടക്കുന്ന വണ്ടികൾക്കൊക്കെ മാക്സിമം ലോൺ കിട്ടും.
അതെ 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 single owner, single owner, റീപ്ലേസ് ഒന്നുമില്ല.
ഇതും സിംഗിൾ ഓണർ തന്നെയല്ലേ? Replace ഇല്ലല്ലോ? അടിപൊളി.
ഇല്ല ഇല്ല. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാം.
നാല് നാൽപ്പത് അല്ലേ? ആ, നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ശരി, ഇനി ഇത് ഗ്രേ ആണെങ്കിലോ?
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച്, അതെ സെയിം ഇയറാണ്.
പതിനഞ്ചാണ്. ആ, ഇയറാണ്.
ഇത് വരുന്നത് നമുക്ക് ആസ്ത ഓപ്ഷനിലാണ് വരുന്നത്. ആസ്ത ആസ്ത ഓപ്ഷനിലാണ്.
ആസ്റ്റ ഓപ്ഷനിൽ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ അതെ.
അടിപൊളി അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും പുതിയത് തന്നെയാണ് അല്ലേ?
പുതിയ എയ്റ്റി പെർസെൻറ്റ് ടയർ കാര്യങ്ങളുണ്ട്, ഉണ്ടുണ്ട്.
അതെ.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ? കിലോമീറ്ററോ?
കിലോമീറ്റർ വൺ വൺ ലാക്ക് ഓടിയിട്ടുണ്ടേ.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഫുൾ കമ്പനി സർവീസ് കയറി പോകുന്ന വണ്ടിയാണ്.
അടിപൊളി. ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അതെ അതെ. ഇത് നമുക്ക് വരുന്ന നാല് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക്.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ, പതിനഞ്ച് വണ്ടി അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അടിപൊളി.
അതെ, ആസ്ത ഓപ്ഷൻ, ആസ്ത ഓപ്ഷൻ.
പതിനഞ്ച് വണ്ടി നിങ്ങൾക്ക് നാല് ലക്ഷം രൂപ.
അതെ, ഏറ്റവും കൂടുതൽ, ഏറ്റവും നല്ലത്.
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യരുത്, മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ.
അതെ അതെ, ഏറ്റവും സിംഗിൾ ഓണർ. അതെ,
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടല്ലോ.
ഫുൾ ഓപ്ഷൻ. ഇതാ ഇത് നമുക്ക് ആസ്ത ഓപ്ഷനിലാണ്. ഇത് മോഡൽ രണ്ടായിരത്തി പതിനാറാണ്.
ആ ആ
പിന്നെ ഇതിനകത്ത് ഹൈലൈറ്റ് പറയുന്നത് നമുക്ക് ഡീസൽ വേരിയൻ്റ് ആണ്.
അടിപൊളി. ഡീസൽ ഏറ്റവും ടോപ്പ് വണ്ടി, നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. ഇതിനൊരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റ് ടയർ കാര്യങ്ങളുണ്ടേ.
പിന്നെ അതെ അതെ അതെ.
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഇല്ല ഇല്ല, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ തന്നെയാ. അടിപൊളി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സിംഗിൾ ഓണർ ബട്ടൺ സ്റ്റാർട്ടൊക്കെയുള്ള നല്ല അടിപൊളി.
അതെ, എൻ്റെ ഓൾറെഡി നമ്മുടെ ഫ്രണ്ട് തന്നെ ഉപയോഗിച്ച വണ്ടി, ഫുള്ള് കമ്പനി സർവീസ്, അവിടെ പതിനായിരത്തെ സർവീസ് കയറി പോകുന്ന വണ്ടിയാണേ. അതെ അതെ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അല്ല, ഇതിൻ്റെ ഒന്ന് ഇൻറ്റീരിയർ ഞാൻ കാണിക്കാത്ത ചേട്ടാ എല്ലാം ഒന്ന് അയച്ചു കൊടുത്തേക്കണേ, കാരണം നമുക്ക് കുറച്ചധികം വണ്ടി കാണിക്കാനുള്ളതുകൊണ്ട് സമയം കളയണ്ട.
ആ കൃത്യം എല്ലാം ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആ അതെ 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 അതെ. ഡീസലാണ്, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇരുപത് ഇരുപത് റേഞ്ച് മൈലേജും കിട്ടും. അതെ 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 അതെ, നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അതെ, ഉറപ്പായും കിട്ടും. ഞാൻ ഞാനൊക്കെ ഉപയോഗിക്കുന്ന വണ്ടി എനിക്കറിയാം. ആ, നമുക്ക് ഉപ- അതായത് നല്ല കംഫർട്ടാണല്ലേ?
അതെ അതെ അതെ, ഭയങ്കര കംഫർട്ടാണ് ഓടിക്കാൻ.
അപാകതയൊന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
അപാകത റീപ്ലേസ് ഇല്ല.
കിലോമീറ്റർ പറഞ്ഞു നമ്മൾ?
കിലോമീറ്റർ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ആ, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ആ കൃത്യം കിലോ പതിനായിരം കമ്പനി ഹുണ്ടായി കയറി പോകുന്ന വണ്ടിയാണ്.
അടിപൊളി. വിലയോ?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷം രൂപ.
അതെ അതെ, ആ നയം ചെയ്ത് കൊടുത്തേക്കാം, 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 എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഒരു നാലും ചില്ലറയ്ക്കും വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? നെഗോസിയേഷൻ ഉണ്ടാവുമല്ലോ അല്ലേ? അടിപൊളി.
ഇത് നമുക്ക് ഹുണ്ടായിയുടെ വണ്ടികൾ കൂടുതൽ എടുക്കുന്ന നമുക്കിവിടെ അടുത്ത് തന്നെ ഷോറൂമുകൾ കാര്യങ്ങളുണ്ട്, ഹുണ്ടായി ഷോറൂമുണ്ട്.
ആ, അത് മാത്രമല്ല ഹുണ്ടായുടെ വണ്ടിക്ക് ഒരു മിനിമം ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
അതെ അതെ, ക്വാളിറ്റി ഉണ്ട്.
അപ്പോൾ ഇതാ നാലെണ്ണം നിരന്ന് കിടക്കേണ്ട ഒരേ ഷേപ്പിൽ. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അഞ്ച് ലക്ഷം രൂപയ്ക്ക് പതിനാറ് ഫുൾ ഓപ്ഷൻ.
അതെ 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 അതെ
അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് ബാക്കിലെ ഷേപ്പ് അല്ലേ?
ഇതേതാ മോഡല്?
ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനാല്.
പതിനാലാണ്.
അതെ, പെട്രോളാണ് പെട്രോളാണ്.
പെട്രോളാ? ആ
ആ ഇത് ഏറ്റവും കൂടിയ ആസ്ഥയാണ്.
ആസ്റ്റയാണ് അല്ലേ?
അതെ അതെ.
അലവിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സെപ്പറേറ്റ് അലൈവിൽ ചെയ്തിട്ടുണ്ട്.
അതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടോ?
ബട്ടൺ സ്റ്റാർട്ട് എല്ലാം full option, dual air bag A B S, അത് പറയേണ്ട ആവശ്യമില്ല, എല്ലാ വണ്ടിക്കും ഉണ്ട്.
full option ഉണ്ട് അല്ലേ? ആ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഹൈ ക്വാളിറ്റി വണ്ടികൾ, ഒരു റീപ്ലേസോ ഒന്നുമില്ല.
ആ ശരിക്കും ഈ ഒരു ഷേപ്പ് വണ്ടിയോടൊരു പ്രത്യേക താല്പര്യമുള്ള ആൾക്കാരുണ്ട്.
ആ പ്രത്യേക താല്പര്യമുള്ള ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യം നല്ല.
അതെ അതെ അതെ. ഇത് പതിനാലാന്ന് പറഞ്ഞു.
അതെ, പതിനാല് വണ്ടി നല്ല ക്വാളിറ്റി, ഒരു റീപ്ലേസ് ഇല്ല, നാല് പുത്തൻ ടയറും ഉണ്ട്.
പിന്നെ ആ കിലോമീറ്റർ എത്ര പറഞ്ഞോ?
ഇത് കിലോമീറ്റർ വരുന്നത് എൺപത്തി എണ്ണായിരം.
ആ പെട്രോൾ അല്ലേ?
പെട്രോൾ പെട്രോൾ ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഒട്ടും കൂടുതലൊന്നും അല്ല, വലിയ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. വിലയോ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേ.
അടിപൊളി.
അതെ അതെ, പതിനാല് വണ്ടി, ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
മൂന്ന് നാൽപ്പത്തഞ്ചിന് നിങ്ങൾക്ക് പതിനാല്. ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, അടിപൊളി. അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്നതാണെങ്കിലോ അമേസ്
ഇത് അമീസ് നമുക്ക് വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണേ.
പത്തൊൻപതാണ് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
വി ഓപ്ഷനിലാണ്, വി എക്സ് വി എക്സ് ആണ്, വി വി ആ ആ ആ ബട്ടൺ സ്റ്റാർട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
വി എക്സ് ആണ്. വി വി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അതായത് അലോയ് വീലും ബട്ടൺ സ്റ്റാർട്ടും.
Dual air bag, A B S, Single owner, single.
ഇത് സിംഗിളാ? ആ ഹാ ഹാ ആ നല്ല കട്ടിയുള്ള നാല് ടയറും ഉണ്ട്.
നാല് പുത്തൻ ടയറും ഉണ്ടേ. അത് ടയർ യോക്കമ്മടെ വരുന്നത്.
അതെ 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 അതെ. പിന്നെ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്റീരിയർ ഒന്നും ഓവർ കാണിക്കുന്നില്ല, കാരണം കുറച്ച് വണ്ടികൾ ആഡ് ചെയ്യാനുള്ളതുകൊണ്ടാണ്.
അതെ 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 സിംഗിൾ.
നിങ്ങൾ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു തരും.
ആ ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? അഞ്ച് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അല്ലേ?
അതെ അതെ, പത്തൊമ്പത് മോഡൽ വി ആണ്, വി.
ബി, അതായത് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന വണ്ടി.
അതെ, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം നമുക്കൊരു അഞ്ചേകാല റേഞ്ച് ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ലോണും ചെയ്യാം. ആ അഞ്ച് അഞ്ചേകാല അഞ്ചരയൊക്കെ കിട്ടും.
അതെ അതെ, അമ്പതിനായിരം കിലോമീറ്റർ ഓടി.
അത് പ്രൊഫൈൽ നോക്കിയിട്ട് എടുത്ത് കൊടുക്കാം അല്ലേ? അടിപൊളി. ഇതാണെങ്കിലോ എറ്റിയോസ് ലിവ
എത്തിയോസ് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണേ.
പതിനേഴ് പെട്രോളാ, ഡ്യുവൽ ടോൺ.
പെട്രോൾ ഡ്യുവൽ ടോൺ ആണ്.
ഇത് കംപ്ലീറ്റ് കമ്പനി വരുന്നതല്ലേ?
Full company full company dual tone വണ്ടിയാണ്.
അതെ. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ അത് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി വേണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല നീറ്റല്ലേ വണ്ടി?
അത്യാവശ്യം നമുക്ക് എൻക്വയറി ഉള്ള വണ്ടികളാണ് എത്തിയോസ്.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്ററേ.
അറുപതല്ലേ?
അതെ
അടുത്തൊരു ഇരുപത് കൊല്ലം ഓടിക്കാൻ ഇത് മതി.
അതെ അതെ, നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പ്രോപ്പറായിട്ടൊന്ന് സർവീസ് ചെയ്ത് കൊടുത്താൽ അവിടെ കിടന്നോളൂ. ഡീസൽ വണ്ടിക്കോ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ പിന്നെ പെട്രോളിൻ്റെ കാര്യം പറയണ്ടല്ലോ.
അതെ അതെ, ഒരു ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഹൈ ക്വാളിറ്റി, ഒരു നല്ല ഫാമിലിക്ക് അത്യാവശ്യം ഓട്ടത്തിന്.
ആ ആ പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ?
അതെ, നല്ല ക്വാളിറ്റി.
അതും പിന്നെ ന്യൂ ഷേപ്പ് വരുന്നേ.
ഡ്യൂൽ ട്യൂൺ ഡ്യൂൽ ട്യൂണും.
അതെ. ഇത് നമുക്കിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേ.
അഞ്ച് ഇരുപതിന് കൊടുക്കാം.
ഇരുപത് ഇരുപത് പതിനേഴ് പതിനേഴ് ഡ്യൂൽ ട്യൂണേ.
പതിനാ പതിനേഴ് വണ്ടി അല്ലേ? പതിനേഴ് dual tone, almost full option തന്നെ പറയാം.
അതെ, സിംഗിൾ ഓണർ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ അതെ അതെ.
ഈ ഒരു ഇത് കിടപ്പുണ്ടല്ലോ K U V,
K V നമുക്ക് വരുന്നത് ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ടാണ്.
മോഡൽ ഏതാ? പതിനെട്ട്.
അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്.
ആ ആ നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണറാണേ.
അതെ അതെ അല്ലേ? കിലോമീറ്ററോ?
കിലോ കിലോമീറ്റർ അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളേ.
ആകെ ഓടിയിട്ടുള്ളൂ.
അതെ, നാല് പുത്തണ്ട്, അത്യാവശ്യം എല്ലാ എൺപത് ശതമാനം ടയർ എല്ലാ വണ്ടിക്കും ഉണ്ട്.
ആ ഇത് ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വരില്ലേ?
ടു അതിന് ടു ഡോർ പവറിൻ്റെ ആയിരുന്നു.
ആ കെ ടു ആ K two base ആണ്
K two K two അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് സെറ്റ് സീറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്തു.
ചെയ്തിട്ടുണ്ടല്ലേ? ശരി. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷം രൂപയ്ക്ക്.
അതെ, അപ്പോൾ അത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ലോൺ വേണേൽ നമുക്ക് നമുക്ക് ലോൺ വേണേൽ ഒരു മൂന്ന് ലക്ഷം തന്നെ ചെയ്ത് കൊടുത്തേക്കാം.
ആ ഫുൾ ഓണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്തു.
ഓക്കെ, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. അത് മോഡൽ കൂടിയ വണ്ടിയാണ്.
അതെ അതെ, മോഡൽ കൂടിയ വണ്ടിയാണ്.
അതുപോലെ തന്നെ ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. അതെ, ഇരുപത് ന്യൂ ഷേപ്പാണ്, എക്സിസറാണ്, എക്സിസർ plus എക്സിസർ plus ആണ്.
ഇരുപത് ന്യൂ ഷേപ്പാ അല്ലേ? ആ X Z full option പ്ലസ് ആണ് അല്ലേ?
അതെ അതെ,
അത് ഏറ്റവും ടോപ്പ് വണ്ടി, അന്ന് ഇറങ്ങിയ ടോപ്പ് എൻഡ് മോഡൽ.
അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് ഇരുപത് മോഡലേ.
അതെ അതെ അതെ.
അതെ അതെ അതെ, അബാധ റീ അബാധ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
ആ, അപാകതയൊന്നുമില്ലല്ലോ,
ഫുള്ള് കമ്പനി സർവീസ് കയറി പോകുന്ന വണ്ടിയാണ്.
ഡോറ് മാത്രമേ ഉള്ളൂ.
അതെ, മേജർ ഒന്നുമല്ല, അത് ജസ്റ്റ് ഈ ക- ചെറിയ ബെൻഡിങ് വരും, കമ്പനി തന്നെ കസ്റ്റമർ ചെയ്യുള്ളൂ.
ആ, മേജർ ഇടിയൊന്നും ആയിരിക്കുമല്ലോ അല്ലേ? ആ അതെ അതെ അതെ. അപ്പോൾ അത് അവർ നേരെ അങ്ങ് മാറ്റി കൊടുക്കും അല്ലേ?
അവർ അവർക്ക് വണ്ടി വണ്ടി ഓടിക്കുന്ന കാര്യങ്ങളെ അറിയത്തുള്ളൂ. അല്ല സിംഗിൾ ഓണർ എടുക്കുന്ന ആൾക്ക് അത്രയും അറിയില്ല.
ആ അറിയില്ല.
അവരന്നേരം പോയി ആയിരം രൂപ ക്ലെയിം അറിയത്തില്ല.
അതെ അതെ, ഇത് മാർക്കറ്റ് കുറയുമെന്നൊന്നും അറിയില്ലല്ലോ. അതെ അതെ, ആ നോക്കിയേ ചെയ്യുള്ളൂ.
നമ്മളെപ്പോലെയുള്ളവരാണ് അത് എന്താ പുറത്ത് ചെയ്യും.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
നാലര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
അതെ, ഫുൾ. അതെ, രണ്ടായിരത്തി ഇരുപത് എക്സിസ്റ്റഡ് ആണ്, സിംഗിൾ ഓണറാണ്.
ആ, അത് ലോ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ അറുപതിനായിരം, അറുപത്തി അറുപത്തി ഒമ്പത് ലിറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ആർക്കും വേണമെങ്കിൽ അത് നോക്കിക്കോ, ലോൺ ചെയ്യാം അല്ലേ?
ഒരു നാലേകാല് വരെ ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
അടുത്തൊരു മുതൽ സാധനമാണ്, അതായത് ഓട്ടോമാറ്റിക്കിൽ വൺ ടെൻ പി എസിൽ ഒരു കിടിലൻ സാധനം, ഡീസലാണ്, മോശമില്ലാത്ത മൈലേജ് കിട്ടും, നാല് പുത്തൻ ടയറും അലോയ് വീലും.
അതെ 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 ഓട്ടോമാറ്റിക്. അതെ, ഡീസൽ. അതെ, പുത്തൻ ടയർ അലേവിലുണ്ട്.
ആ, X V premium diesel automatic ആണ് കേട്ടോ.
എക്സി പ്രീമിയമാണ് വണ്ടി വരുന്നത്. X E premium diesel automatic. അതെ അതെ, M T ആണ്.
അതായത് A M T gear box വരും,
ഒരു പതിനഞ്ച് റേഞ്ച് മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓ, കിട്ടും കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ടെറാനോയിൽ നല്ല നീറ്റാണ് കേട്ടോ.
നല്ല ക അതെ,
ഇത് കിലോമീറ്റർ മോഡൽ ഏത്? പതിനേഴല്ലേ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ,
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്, അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആകുള്ളൂ.
അതൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറ്റുമോ?
Genuine genuine full genuine genuine company service.
ജെനുവിനാ അല്ലേ? അടിപൊളി.
അതെ, നല്ല നീറ്റ് വണ്ടി.
ആ, നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഇത് നമുക്കിപ്പോൾ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറര ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമോ?
അതിനകത്ത് നെഗോഷ്യബിൾ കുറവാണ്.
ആ, എങ്കിലും ഒന്ന് ശ്രമിക്ക്.
എന്തെങ്കിലും ഒരു നമുക്ക് അതിനകത്ത് ഡീസലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, അതായത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണം.
അതേ ഉള്ളേ. അത്യാവശ്യം നല്ല കോസ്റ്റ് ഉള്ള വണ്ടിയാണ്.
ആ, ആറര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാം.
നമുക്ക് അതിനകത്ത് ചെറിയ ഓട്ടോമാറ്റിക് ഡീസൽ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇത് കിടപ്പുണ്ടല്ലോ, എസ്ക്രോസ്.
അതെ അതെ അതെ, ഇത് എസ്ക്രോസ് ആണ്. രണ്ട് ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഏതാ മോഡല്? പതിനാറല്ലേ?
അതെ അതെ, ഡീസലാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഡീസൽ. ഇത് വൺ പോയിൻറ്റ് സിക്സ് അല്ലേ വരിക?
വൺ പോയിൻറ്റ് ത്രീ.
ത്രീ ആണ്.
അതെ അതെ അതെ, മൈലേജിൽ പുലിയാണ്.
ആ, കുറച്ചൊരു മൈലേജ് ഒക്കെ കിട്ടും അല്ലേ? അതെ.
അതെ
പിന്നെ എന്താ പറയുക, നെക്സയിൽ വരുന്നൊരു വണ്ടിയാണ്, ആ ഒരു ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ അതെ, ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഫുള്ള് കമ്പനി റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, നല്ല വൃത്തിയുള്ള റീപ്ലേസ് കാര്യങ്ങൾ.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആ,
ടയർ ഒരു ആവറേജ് ടയറേ ഉള്ളൂ.
ടയറും ഉണ്ട്. വിലയോ?
ഇവിടെ നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് ഇരുപത്തഞ്ച്.
അതെ, എന്നാൽ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കാം ചെയ്തു കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവുമോ? ചെയ്ത് കൊടുക്കാം അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ളൊരു എസ്ക്രോസ് വേണമെങ്കിൽ ഡീസൽ, അതും ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഡീസൽ ഡീസൽ. അതെ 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 അതെ, ഓ ശരി.
ജി ടി അല്ലേ? നിങ്ങൾ നോക്കിക്കോട്ടോ, അതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്.
അതെ,
അതുപോലെ തന്നെ ഒരു അടിപൊളി ഡിസയർ കിടപ്പുണ്ടല്ലോ, ഡീസലാണല്ലോ.
ഡീസൽ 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 നമുക്ക് ഡിസയർ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡലാണേ.
ഡീസലാണ്. ഡിസയർ ഏതാ മോഡൽ? പതിനെട്ടാണ് അല്ലേ?
അതെ അതെ, കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്ററാണ്.
പതിനെട്ടില് കിലോമീറ്ററോ?
അതെ, എഴുപതിനായിരം കിലോമീറ്ററാണ്.
ആ, എഴുപത് ഓടിയിട്ടുള്ളൂ. ജെന്യൂൻ ആണല്ലോ അല്ലേ?
കമ്പനി സർവീസ്
അതായത് ഈ ലോ കിലോമീറ്റർ വണ്ടി കിട്ടാൻ പാടാണ്.
കിട്ടാ. ഡിസയർ ഇല്ല.
അതെ,
ഡിസയർ ഒന്നര ഒന്നര ഓടി വണ്ടികൾ പോലും ഇല്ല.
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജാ അല്ലേ?
മൈലേജ് മസ്റ്റാ മസ്റ്റാ മസ്റ്റാ.
അതെ അതെ അതെ. റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
അതെ അതെ, സിംഗിൾ ആണ്.
സിംഗിൾ ഓണർ തന്നെയാ? ശരി, എന്താ വില?
നമുക്ക് ആറ് ലക്ഷം രൂപയ്ക്ക്.
ആറ് ലക്ഷം രൂപ.
അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കും, എന്തെങ്കിലും ചെയ്യാം ചെയ്തു.
എന്തെങ്കിലുമൊക്കെ കുറയില്ലേ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
ഡിസയർ മൈലേജ് ടാക്സി പർപ്പസിനൊക്കെ നല്ല ബെസ്റ്റ് വണ്ടിയാണ്.
ആ ശരി, നമുക്ക് എന്നാൽ പിന്നെ ഒരു വമ്പൻ ഓഫറിലൊരു വണ്ടിയും കാണിച്ചു കൊടുത്താലോ ചേട്ടാ?
അതെ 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 അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫറിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സാധനം അല്ലേ?
അതെ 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 അതെ
ഇത് ശരിക്കും നമ്മുടെ എസ്ക്രോസ് ആണ്. എസ്ക്രോസിന്റെ ഫസ്റ്റ് ഷേപ്പാണ്. ഇത് ഏതാ മോഡൽ? ഏതാ?
അതെ, ഇത് നമുക്ക് വരുന്ന രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറാണല്ലേ?
അതെ, പതിനാറ് വണ്ടി സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
പതിനാറിൽ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് നമുക്ക് മീറ്ററിൽ കിടക്കുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ്.
ഒന്ന് ഇരുപത്.
അതെ, ഹിസ്റ്ററി നമുക്ക് കിട്ടേണ്ടതാണ്.
ഹിസ്റ്ററി ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
നമ്മളിത് ചെക്ക് ചെയ്തിട്ട് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ
അതുകൊണ്ട് കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയുന്നില്ല.
അതെ അല്ലേ? അതെ, കിലോമീറ്റർ നിങ്ങൾ വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുത്തോളൂ അല്ലേ?
അതെ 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 കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയുന്നില്ല. നമുക്ക് എക്സ്ചേഞ്ച് വന്നുകൊണ്ട് നമ്മൾ ഗ്യാരണ്ടി പറയുന്നില്ല.
ആ ശരി. ഇപ്പോൾ ഒന്ന് ഇരുപതാണ് കാണിക്കുന്നത്.
അപ്പം നമുക്ക് ആ അതെ അതെ ഒന്ന് ഇരുപത്തഞ്ചാണ് കിടക്കുന്നത്, മീറ്ററിൽ കിടക്കുന്നത്.
ആ അതും ഓക്കെ.
അതെ അതെ സിക് ഡീസൽ ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണറുമാണ്.
ഇതിനകത്ത് വേറെ കേസുണ്ട് കേട്ടോ. നാല് ടയറും അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയർ. ആ ഡീസൽ സിംഗിൾ ഓണർ ആണല്ലേ?
അതെ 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 സി അതെ സിഗ്മ സിഗ്മ ഓപ്ഷനിലാണ് base.
ഓക്കെ, അതായത് പതിനാറില് ഡീസൽ സിംഗിൾ ഓണർ. പിന്നെ എന്തൊക്കെ ആ സിഗ്മ എന്ന് പറയുമ്പോൾ ബേസ് ആണ് അല്ലേ?
Dual air bag A B S ഉണ്ട്, ഉണ്ട്
പക്ഷേ ഇതിൽ അതുമുണ്ട്. ആ വേറൊരു കേസുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്, ഡ്യുവൽ എയർ ബാഗ് ഉണ്ട്, എ ബി എസ് ഉണ്ട്, കമ്പനി ഫിറ്റ് ആണ്.
ആ ഇതൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്ന അല്ലേ? ഇതിൽ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
ആ വേറൊന്നും വേറൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ ഒന്നുമില്ല.
അടിപൊളി.
ഇല്ല.
പിന്നെ ഇത് നമ്മൾ കൊടുക്കുന്ന വിലയാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
എന്ത് വില വരും? മൂന്നേ തൊണ്ണൂറ്റെട്ട്.
അതാ
അടിപൊളി. അതായത് പിന്നെ ഞാൻ വില പറഞ്ഞത് മാറിപ്പോയിട്ടില്ലല്ലോ അല്ലേ?
അതെ. ഇല്ല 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 സെയിം.
ആ ആ വില തന്നെ.
അതെ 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 സ്വിഫ്റ്റിൻ്റെ വില വരുന്നില്ല.
സ്വിഫ്റ്റിൻ്റെയോ?
ഇല്ല ഇല്ല
പതിനാറ് സ്വിഫ്റ്റിന് കൊടുക്കേണ്ട നാലിന് മേലെ.
അതെ അതെ
അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്താ ഡീസലിൽ ഓൾമോസ്റ്റ് ഒരു പതിനെട്ടിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന.
അതെ അതെ പതിനെട്ട് എറൗണ്ട് മൈലേജ് എന്നാണെങ്കിലും കിട്ടും.
അതെ അതെ, അതും എസ് ക്രോസ് ആണെന്ന് ആലോചിക്കണം നിങ്ങൾക്ക്.
വൺ പോയിൻറ്റ് ത്രീ ആണേ.
വൺ പോയിൻറ്റ് ത്രീ. അതെ, നല്ല പവറും പെർഫോമൻസും ഉള്ള വണ്ടി അല്ലേ?
അതെ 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 ഓ ശരി ശരി.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയും കിട്ടൂല എന്നുള്ളത്.
ഇല്ല ഇല്ല ഉറപ്പായിട്ടും കിട്ടിയല്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി ഇല്ല, എവിടെയും കിട്ടിയല്ല.
ആ കേരളത്തിൽ എവിടെയും കിട്ടൂല. അടിപൊളി. എന്തായാലും ഇത് നോക്കിക്കോട്ടെ, നല്ല കിടിലൻ.
സിംഗിൾ സിംഗിൾ ഓണറും കൂടെയാണ്.
അതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ സിംഗിൾ ഓണർ ആയതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല.
ആ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല അതെ കിലോമീറ്റർ ഗ്യാരണ്ടി ഇല്ല.
പിന്നെ കിലോമീറ്ററിൻ്റെ ഒരു കാര്യം മാത്രം നോക്കിക്കോളുക.
ഇല്ല ഇല്ല.
അപ്പോൾ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ.
ഓ ശരി.
അതുപോലെ തന്നെ ഈ ഡസ്റ്റർ ആണെങ്കിലോ, ഇതേതാ മോഡല്?
ഡസ്റ്റ് നമുക്ക് വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറാണ്,
ആ പതിനാറ് ന്യൂ ഷേപ്പ് വരുന്ന മോഡലാണ്, ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പ് ആണല്ലേ? അത് പതിനാറിലെ ഫസ്റ്റ് ന്യൂ ഷേപ്പ്.
അതെ അതെ അത് കിലോമീറ്റർ വരുന്നത് അമ്പതിനായിരം കിലോമീറ്ററാണ്.
ഇത് കിലോമീറ്ററോ?
ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ പെട്രോളാ അല്ലേ?
പെട്രോളാ പെട്രോൾ.
ഓക്കെ, പതിനാറ് പെട്രോളാണ്. അപ്പോൾ കിലോമീറ്ററൊക്കെ കുറവായിരിക്കുമല്ലോ.
അതെ കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ ആണ്. ആർ എക്സ് എൽ ആണ്.
ആർ എക്സ് എൽ.
അതെ എയർ ബാഗ് എ ബി എസും ഉണ്ട്, ഫോർ ഡോർ വിൻഡോയും ഉണ്ട്.
അത് മാത്രമല്ല ഫോർ ഡോർ വിൻഡോയും ബേസിക്കലി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
അതെ അതെ
പിന്നെ ആർ എക്സ് എൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കണ്ട ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
അതെ പുത്തൻ ടയർ, സിംഗിൾ ഓണറാണേ.
അതെ അല്ലേ?
അതെ അതെ കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്.
കിലോമീറ്റർ അമ്പതിനായിരം ഓടി ഉണ്ട് അല്ലേ? അത് ഹിസ്റ്ററി ഉണ്ടാവുമോ?
ഇത് കൃത്യം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, കൃത്യം ഹിസ്റ്ററി, പെട്രോളാണ്.
ആ ഇതിപ്പോൾ റേറ്റ് ആണെങ്കിലോ
വേറെ പണിയോ കാര്യങ്ങളൊന്നും വരികയില്ല. ഇത് നമുക്ക് ഒരു നാല് ലക്ഷത്തി എൺപത്ത് എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന്
എൺപത്തഞ്ച് പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി.
ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് ഇതും കൊടുക്കാം.
സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുത്തേക്കാം.
അടിപൊളി അല്ലേ?
ലോണാണെങ്കിൽ നമുക്കൊരു ഫൈവ് ലാക്ക് അടുത്ത് ചെയ്യാം വേണ്ടവർക്ക്.
ആ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ, full loan ചെയ്യാം അല്ലേ?
Full loan full loan full loan ചെയ്യാം.
പ്രൊഫൈൽ അനുസരിച്ച്.
അതെ അതെ
നമ്മൾ ഇതിൻ്റെ ലോണിൻ്റെ കേസ് പറഞ്ഞില്ലല്ലോ.
ഇത് ഫുൾ ലോൺ ചെയ്തേക്കാം.
ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തേക്കാം അല്ലേ?
അഞ്ച് ലക്ഷം രൂപ
ഏഹ് കുറയ്ക്കണ്ട, ഒരു ഒരു ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തേക്കാം.
അങ്ങനെ പറയുന്നില്ല.
ആ അത് പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ കിട്ടൂലേ?
ഫുൾ ഫുൾ ലോൺ ചെയ്യാം.
അല്ല പതിനാറ് വണ്ടിക്കൊക്കെ നോർമലി മാർക്കറ്റില്ലേ?
നോർമലി എന്നാണെങ്കിലും ഒരു I D B അഞ്ച് രൂപ അടുത്ത് ഉള്ളതാണ്.
ആ അപ്പോൾ പിന്നെ എന്തായാലും നാല് നാലേ മുക്കാൽ എന്തായാലും കിട്ടും അല്ലേ?
ചെയ്യും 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 ചെയ്യാം ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാം.
ഓ ശരി.
എന്തായാലും ഈ എസ്ക്രോസ് മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ പിന്നെ ഇനി കിട്ടിയെന്ന് വരില്ല.
അതെ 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 എപ്പോൾ കൊടുത്താലും നമുക്കൊരു വിലയുണ്ട്.
ആ അതായത് ഈ മൂന്ന് തൊണ്ണൂറ്റെട്ടിന് എടുത്തിട്ട് എങ്ങനെ വിറ്റാലും ആ വില തന്നെ കിട്ടും അല്ലേ?
എപ്പോൾ വിറ്റാലും നമുക്കൊരു മൂന്ന് മൂന്നേ മുക്കാൽ റേഞ്ച് എപ്പോഴും വേണമെങ്കിൽ ചിലപ്പോൾ എടുത്താൽ അതിന് നമ്മളെക്കാളും വില കിട്ടും.
അതെ, അതാണ് അതിൻ്റെ ഒരു ഗുണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. അതെ, നല്ലൊരു സെഡാൻ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ പോളോ എന്ന് തോന്നുമെങ്കിൽ ഇത് പോളോ അല്ല, ഇത് അമിയോ ആണല്ലേ?
അതെ അതെ അമിയോ അമിയോ അത് പെട്രോളാണ്.
ഇത് ഡീസലാ?
One point one point two ആണ് വരുന്നത്.
petrol. ഓ വൺ പോയിൻറ്റ് ടു പെട്രോൾ വണ്ടിയാണോ?
അതെ, കൺഫർ ലൈനാണ്.
കംഫർട്ടാണ് അത്യാവശ്യം.
അതെ, അത്യാവശ്യം എല്ലാ ഫീച്ചറും ഉണ്ട്.
ആ നല്ല നീറ്റല്ലേ വണ്ടി?
ഡ്യുവൽ എയർ ബാഗ് ഉണ്ട്, എ ബി എസ് ഉണ്ട്. നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
സിംഗിൾ ഓണറാ?
സെക്കൻഡ് സെക്കൻഡ് അതെ, കിലോമീറ്റർ അറുപത്തി അറുപത്തെണ്ണായിരം കിലോമീറ്റർ ആണ്.
സെക്കൻഡ് ഓണറാണ്.
ഫുൾ കമ്പനി സർവീസിൽ കയറി പോകുന്നുണ്ട്.
സർവീസും ഉണ്ട്.
അതെ അതെ.
ആ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഓഫർ റേറ്റ് കൊടുത്താൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ രണ്ടായിരത്തി പതിനേഴ്.
മോഡൽ ഏതാ പറഞ്ഞാൽ പതിനേഴ് വണ്ടി മൂന്ന് മുപ്പത്തഞ്ചിനാ?
മൂന്ന് ഒരു റീപ്ലേസും ഇല്ലേ?
ആ അമിയോ മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ മൂന്ന് മുപ്പത്തഞ്ച് നമുക്ക് നെറ്റ് കൊടുത്തേക്കാം. ആ അതെ, പതിനേഴ് വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
അടിപൊളി. അത് കിടിലം പ്രൈസ് ആണല്ലേ? ഒരു റീപ്ലേസും ഇല്ല, അതും Low kilometre.
Lock അറുപതിനായിരം കിലോ, അറുപത്തൊമ്പത് കിലോമീറ്റർ.
ആ അത് നിങ്ങൾ നോക്കിക്കോട്ടോ, പതിനേഴ് വണ്ടി നിങ്ങൾക്ക് മൂന്ന് മുപ്പത്തഞ്ചിന് കിട്ടും.
ഹിസ്റ്ററി നോക്കിക്കോ. അതെ, മൂന്ന്
ഇനി ഇതാണെങ്കിലോ കിഡ്
കിട്ട് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ്.
അതെ, ഇത് കിലോമീറ്റർ വരുന്നത് നമുക്ക് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് കിലോമീറ്ററോ?
തൊണ്ണൂ തൊണ്ണൂറായിരം കിലോമീറ്ററാണ്.
തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്. ആ ആ ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ?
ഇത് നമുക്ക് ഓട്ടോമാറ്റിക് മോഡലാണ് വരുന്നത്. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് വണ്ടിയാണ് വരുന്നത്.
ആ ആ പിന്നെ തൊണ്ണൂറായിരമൊക്കെ genuine kilometre അല്ലേ?
സിംഗിൾ ഓണറാണ്. Genuine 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 full full company service കയറി പോകുന്ന വണ്ടികളാണ്.
Single owner അല്ലേ? ശരി, ഈ വിലയാണെങ്കിലോ?
വില നമുക്ക് ഒരു സ്പെഷ്യൽ റേറ്റ് കൂടെ പതിനേഴ് വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാണ്.
ആ ആ ആ രണ്ട് അറുപത്തഞ്ചിന് പതിനേഴ് ഓട്ടോമാറ്റിക്.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തത്. പതിനേഴ് Automatic, single owner.
അടിപൊളി. Single owner പതിനേഴ് വണ്ടി കേട്ടോ.
ആ ലോൺ വേണമെങ്കിൽ രണ്ടര ചെയ്തേക്കാം.
നല്ല ക്ലീൻ വണ്ടി കേട്ടോ, നോക്കിക്കോ. ഏ ആ രണ്ടിന് രണ്ടരയൊക്കെ മേലെ കയറും കേട്ടോ.
ലോൺ രണ്ടര നമ്മൾ ചെയ്യും, നമ്മൾ പറയുന്നില്ല, നമ്മൾ ഏറ്റവും മാക്സിമം കുറച്ച് രണ്ട് അറുപത്തയ്യായിരം രൂപ കുറേ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ വില നമ്മൾ രണ്ട് അറുപത്തഞ്ചല്ലേ? കുറേ എന്തെങ്കിലും ഉണ്ടാവില്ലേ? ആ ഇനി ഇതാണെങ്കിലോ
ഇത് നമുക്ക് വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ്.
അതെ, എക്സിസറാണ് എക്സിസറാണ് അന്നത്തെ ഏറ്റവും ടോപ്പുണ്ട്.
നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? എക്സഡ്. ആ പതിനാറ് ഫസ്റ്റ് വണ്ടി കേട്ടോ.
അതെ അതെ,
ഇത് പതിനാറിൽ ഇറങ്ങിയ എക്സഡ് അന്ന് ഇറങ്ങിയാൽ ടോപ്പ് വണ്ടി അല്ലേ?
ടോപ്പ് ടോപ്പിൻ്റെ വണ്ടി. സിംഗിൾ ഓൺ കിലോ കിലോമീറ്റർ വരുന്ന അമ്പത്തി എണ്ണായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ അത്ര ഓടിയിട്ടുള്ളൂ?
അതെ അതെ, സിംഗിൾ ഓണറാണ്.
ഓ Single owner.
അതെ, ഇത് ഞെട്ടിക്കാം നമുക്ക്.
വില നമുക്ക് ഞെട്ടിക്കോ? എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമ്മൾ മാക്സിമം കുറച്ച് കൊടുത്തേക്കാം. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ മൂന്ന് നാൽപ്പതിന് പതിനാറ് വണ്ടി കൊടുക്കാം അല്ലേ?
അതെ, Single owner single owner.
Single owner, അതും അത്രയും നീറ്റുള്ള വണ്ടി, ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി കേട്ടോ.
അതെ അതെ അതെ, എക്സിസ്റ്റഡ്.
ആ മൂന്ന് നാൽപ്പതിനല്ലേ?
അതെ, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം. മൂന്ന് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുത്തേക്കാം.
ഉറപ്പായിട്ടും കയറും. അതുപോലെ തന്നെ ഇതാ ഈ ഐട്ടൺ ആണെങ്കിലോ
ആയിട്ട് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാലാണല്ലേ?
അതെ അതെ അതെ,
ഇത് കിലോ കിലോമീറ്ററോ
ഇത് കിലോമീറ്റർ വരുന്ന എഴുപതിനായിരം അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
അതെ അതെ അതെ, ചെക്ക് ചെയ്തെടുത്തോളൂ.
അതൊക്കെ മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ? പിന്നെ വലിയ അപാകതയൊന്നും ഇല്ലാത്ത ഒന്നുമില്ല.
അപ്പോൾ അത് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കൂടുതൽ നമ്മൾ ഹുണ്ടായുടെ വണ്ടികൾ ചൂസ് ചെയ്യുന്നത്. അത് നമുക്കിവിടെ അടുത്ത് തന്നെ ഷോറൂമുണ്ട് ഹുണ്ടായുടെ, അവർക്ക് ചെക്ക് ചെയ്യും.
ആ ആ അല്ല, അതേ ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, ഈ ഹ്യുണ്ടായുടെ വണ്ടിയാകുമ്പോൾ ഒരു മിനിമം സ്റ്റാൻഡേർഡ് ആ വണ്ടിക്ക് ഉണ്ടാവും.
അതെ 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 അതെ, അത് നമുക്ക് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്യുന്ന ചെക്ക് ചെയ്യാം, ചെയ്യാം ചെയ്ത് കൊടുക്കുക, ഒരു കുഴപ്പം.
പിന്നെ തുരുമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അധികം. ആ എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇത് പേരുണ്ടോ?
ഇത് വരുന്നത് നമുക്ക് മാഗ്ന പ്ലസ് ആണ്.
മേഖല ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
സിംഗിൾ സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോൾ റേറ്റ് ആണെങ്കിലോ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കുക.
മോഡൽ ഏതാ പറഞ്ഞാൽ പതി പതിനാലല്ലേ?
രണ്ടായിരത്തി പതിനാല് Single owner.
അടിപൊളി. രണ്ടേ തൊണ്ണൂറിന് പതിനാല് വണ്ടി സിംഗിൾ ഓണർ വണ്ടി നിങ്ങൾക്ക് എടുക്കാം.
അതെ
കറക്റ്റ് പ്രോപ്പർ വണ്ടിയാണ്, വേറെ അപാകതയൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ, അപ്പോൾ അത് റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് നമുക്ക് നോക്കുമ്പോൾ അങ്ങ് അറിയാം.
അറിയാം. അതെ അതെ അതെ.
ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഇവിടെ ബാഡ്ജിങ് വരുന്നുണ്ട്.
ഇത് ഈ വെള്ളക്കിട്ടാണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് സെയിം മോഡലാണ്, ഓട്ടോമാറ്റിക്കാണ്.
പതിനേഴ് ഓട്ടോമാറ്റിക് തന്നെയാ അല്ലേ?
അതെ, നല്ല നീറ്റാണ്.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
കിലോമീറ്റർ കുറവാണ്, ഇരുപത് ഇരുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
എത്രയാ ശരിക്കും?
ഇരുപതിന് ആ ഇരു ഇരുപതിനായിരം ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഇരുപത് ഓടിയിട്ടുള്ളൂ.
ആ ഉള്ളൂ ഉള്ളൂ.
ഓ അതങ്ങനെ കിട്ടൽ പാടാണല്ലേ?
അതെ, ടയറെല്ലാം കമ്പനി
ആ കമ്പനി ടയർ തന്നെയല്ലേ?
കമ്പനി വന്നിട്ടുണ്ട്.
പിന്നെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ആക്സിഡൻറ്റ് ഇല്ല.
ആ, സിംഗിൾ ഓണർ തന്നെ, സെക്കൻഡ് ഓണർ മാറിയതാ അല്ലേ?
സിംഗിൾ സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർ. ഒരു ഫാമിലി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സെക്കൻഡ് ഓണർ. അതെ.
സിംഗിൾ സെക്കൻഡ് ഒന്നും വലിയ കഥയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
രണ്ട് എൺപത്തഞ്ച്.
അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും കുറയൂലേ? നെഗോസിയേഷൻ ഉണ്ടാവുമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്, അതെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓ ശരി. അതെ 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 അതെ.
പതിനേഴാണ്, ഇരുപതിനായിരം ഓടിയ വണ്ടി, നല്ല നീറ്റ് വണ്ടി. ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ അല്ലേ?
ഓ ശരി. അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും.
ഇനി റെഡ് ആണെങ്കിലൊക്കെ ഇട്ട്
ഇത് നമുക്ക് മാനുവൽ വണ്ടിയാണ്.
മാനുവലാണ്.
അതെ അതെ, ജസ്റ്റ് വന്നോളൂ, ഒന്ന് പോളിഷൊക്കെ ചെയ്യാനുണ്ട് വണ്ടി.
മോഡലോ? ആ, അന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. നാല് ടയറും അലോവിയിലും പുത്തനല്ലേ?
ഇല്ല ഇല്ല അല്ല അല്ല, പുത്തൻ ടയറാണ്. രണ്ടായിരത്തി പതിനേഴ് same model, R X T one litre ആണ്.
model same ആണ്, പക്ഷേ manual one litre full option വണ്ടി അല്ലേ?
അതെ ആ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി, അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
അതെ അതെ അതെ.
അതെ, എല്ലാം ഉണ്ട് ഉണ്ട്.
ടു ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
Two door window, touch set, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ അതെ അതെ.
അലൈവിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
എല്ലാ വണ്ടിയും അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്.
അതെ, നമ്മൾ പിന്നെ അങ്ങനത്തെ സാധനങ്ങളെ എടുക്കുകയുള്ളല്ലോ അല്ലേ?
ആ, നമ്മൾ അത്യാവശ്യം അത് കൊണ്ട് നല്ല വണ്ടികൾ എടുക്കുള്ളൂ.
അതെ.
അല്ലെങ്കിൽ പിന്നെ മാറി എക്സ്ചേഞ്ച് ഒക്കെ വന്നാലേ നമ്മൾ അത്രയൊക്കെ ചെയ്യുള്ളൂ.
ആ, ഈ പതിനേഴ് വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
രണ്ട് മുപ്പത്തഞ്ച്. ആ, ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ വൺ ലാക്ക് അടുത്ത് ഓടിയിട്ടുണ്ട്. ഫുള്ള് കമ്പനി സർവീസ് കയറി, ഫുൾ കമ്പനി സർവീസ് കയറി പോകുന്ന വണ്ടിയാണ്.
ഓടിയിട്ടുണ്ടല്ലേ? ഒക്കെ സർവീസ് ഉണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് ഒന്നും കസ്റ്റ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ശരി, രണ്ട് മുപ്പത്തഞ്ച്.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അടിപൊളി.
വൺ ലിറ്റർ ആയിരം സി സി ആണ്.
ആ, എന്തെങ്കിലും കുറയാനുണ്ടാവില്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തേക്കാം, ചെയ്ത് കൊടുത്തേക്കാം.
ശരി. ഈ ഓണാണെങ്കിലോ?
ഇയോ നമുക്ക് രണ്ടായിരത്തി പതിനാറാണ്. അതെ അതെ, നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്.
പതിനാറ് വണ്ടി അല്ലേ? നല്ല നീറ്റാണല്ലോ. ആ, ആ ഫ്രണ്ടിൽ രണ്ട് ടയർ പുത്തൻ ടയറാ കേട്ടോ
പുത്തൻ ടയർ, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. മുപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ്.
ശരിക്കും.
ഇത് നമുക്ക് എയർ ബാഗ് വരുന്ന ഓപ്ഷനിലാണ്.
ആ അതെ അല്ലേ?
എണ്ണൂറ് സി സി ആണ്.
ആ, പതിനാറിൽ അല്ലേ?
അതിനകത്ത് എയർ ബാഗ് വരുന്ന മോഡലാണ്. അതെ, പതിനാറ് എയർ ബാഗ് ഉള്ള ഓപ്ഷനാണ്, സ്പെഷ്യലാണ്.
അതായത് പതിനാറില് മുപ്പത്തി സംതിങ് മുപ്പത്തി സംതിങ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ ആണ്. പിന്നെ എയർ ബാഗ് ഉള്ള ഓപ്ഷനും.
അതെ അതെ. ഇതിപ്പോൾ നമുക്ക് വിലയാകുമ്പോഴോ?
ഈ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കും. രണ്ട് ലക്ഷത്തി.
രണ്ട് മുപ്പത്തഞ്ച്.
അതെ
അതും പതിനാറ് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ.
നെഗോഷ്യബിൾ ആവൂലേ?
രണ്ട് നാൽപ്പത്തഞ്ച് പറയാൻ വേണ്ടി മറന്നുപോയി. രണ്ട് രണ്ട് മുപ്പത്തഞ്ച് പറഞ്ഞ്.
ആ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ അങ്ങ് പോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് കൂട്ടണ്ട.
അതെ അതെ, ഇനി പറയാൻ പറ്റിയല്ല.
ആ, ഇനി പറയാൻ പറ്റൂല.
രണ്ട് മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം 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 കൊടുത്തേക്കാം.
മുപ്പത്തഞ്ചിനാ ഫൈനൽ കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി.
ഓ ശരി ഓ ശരി.
അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
ഇതാണെങ്കിലോ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
പതിനെട്ട് സെലേറിയോ കേട്ടോ.
അതെ അതെ.
സെലേറിയോ മാനുവൽ അല്ലേ?
മാനുവലാണ്, സിംഗിൾ ഓണറാണ്, വി എക്സ് സി ഓപ്ഷനിലാണ്, എയർ ബാഗ് വരുന്ന ഓപ്ഷനാണ്.
വി എക്സ് ആണോ? വി എക്സ് ഓപ്ഷനിൽ. അതെ അല്ലേ?
കിലോമീറ്റർ ഹൈലൈറ്റ് ആണ്, ഇരുപത്തൊന്ന് കിലോമീറ്റർ, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ. അതെ അതെ.
ഇരുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. ഓ, രണ്ടായിരത്തി പതിനെട്ടില് വെറും ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെലേറിയോ, നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ.
ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ, ഏ സിംഗിൾ.
എന്ത് ചോദിക്കാനല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇത് വിലയാകുമ്പോഴോ?
ഇത് നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നാല് നാല് ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി. ഒരു മൂന്നും ചില്ലറയ്ക്കും മൂന്നും ചില്ലറയ്ക്കും തരും, കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ, പതിനെട്ട് വണ്ടി, ബി എക്സ് എ ഓപ്ഷനിലാണ്. ഇത് എന്തെങ്കിലുമൊക്കെ കൊടുത്തേ ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പം നിങ്ങൾ വരിക, വന്നിട്ട് സംസാരിക്കുക.
അതെ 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 അതെ.
നല്ല വണ്ടികൾ വേണമെങ്കിൽ പോന്നാൽ മതി അല്ലേ?
പോന്നാ പോന്നാൽ മതി, എപ്പോൾ വേണമെങ്കിലും പോന്നാൽ മതി.
ആ, മാക്സിമം ലോണും കൊടുക്കാം.
ലോൺ നമുക്ക് ചെയ്ത് കൊടുത്തേക്കാം. എല്ലാ വണ്ടിക്കും നമുക്കൊരു അമ്പത് അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി.
ആ ആ എല്ലാം ചെയ്ത് കൊടുക്കും.
ബാക്കിയെല്ലാം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. പിന്നെ മാക്സിമം നമ്മൾ ലോൺ എടുക്കാതിരിക്കുക, അതായിരിക്കും നമ്മൾ എപ്പോഴും എല്ലാ കസ്റ്റമർ.
നിങ്ങളിവിടെ വരിക. ആ, അല്ല, നമ്മളെപ്പോഴും പറയുന്നതാണ്.
അതെ
പിന്നെ ലോൺ എന്ന് പറയുന്നത് ആരെയും കെട്ടിയേൽപ്പിക്കുന്നതല്ലല്ലോ.
അതെ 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 അതെ
നല്ലോണം ആലോചിച്ച് സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അത്രയും പറയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഒരുപാട് വണ്ടികൾ നിലവിൽ കിടപ്പുണ്ട്. I twenty ഒന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പാലായിൽ സ്ഥിതി ചെയ്യുന്ന ഓട്ടോ സ്പോട്ടിൽ അല്ലേ, എപ്പോൾ കാണിച്ചാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ഉള്ള ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടികളാണ് കൂടുതലും.
അതെ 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 അതെ. കൂടുതൽ നമ്മൾ എടുക്കുന്നത്.
അത് മാത്രമേ നമ്മൾ എടുക്കും കൊടുക്കുകയുള്ളൂ.
അതെ, കൂടുതൽ എടുക്കുള്ളൂ എടുക്കുള്ളൂ.
ആ, അതായത് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ എപ്പിസോഡൊക്കെ നമ്മൾ ചെയ്യുന്നു അല്ലേ?
അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും ന- ഇഷ്ടംപോലെ നല്ല റെസ്പോൺസ് ഉണ്ട് നമുക്ക്.
ആ, ആദ്യം മുതൽ ഇന്ന് വരെ അത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഒരു കുഴപ്പങ്ങളുമില്ല.
കാരണം നല്ല വണ്ടികൾ നല്ല വില കുറച്ച് നല്ല ക്വാളിറ്റിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴും നോക്കി നടക്കുന്നുണ്ട്.
ആ, പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരല്ലേ വിളിക്കാൻ.
ആ, അപ്പോൾ എന്തായാലും ഇത് മുഴുവൻ ഇപ്പോൾ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത എപ്പിസോഡ് കാണാം.
അടുത്ത കാണിക്കാൻ.
നമ്മൾ അങ്ങനെ എന്താ പറയുക, ഒരു എപ്പിസോഡ് കാണിച്ച് പിറ്റേ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാറില്ല, കാരണം വണ്ടികളൊന്നും ബാക്കി ഉണ്ടാവാറില്ല.
അതെ അതെ. ആ ചെ- ചില വണ്ടികൾ നമുക്ക് ഈ ലോൺ കയറാതെയുള്ള കേസ് കിട്ടാറുള്ളൂ, അത് അത് അതേ ഉള്ളൂ.
കേസുകൾ വരും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ബിബിൻ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും തരും.
അതെ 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 അതെ.
പിന്നെ നമ്മൾ ഇന്റീരിയർ ഒന്നും കാണിച്ചിട്ടില്ല, ഫോട്ടോസൊക്കെ ഒന്ന് ആ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഫോട്ടോസും ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും കേട്ടോ.
ഇല്ല ഇല്ല, എല്ലാം നമുക്ക് അയച്ചു, കാറ്റലോഗ് അയച്ചു കൊടുക്കാമല്ലോ കസ്റ്റമർ. അതെ അതെ, നല്ല വെയിലുണ്ട്, അതുകൊണ്ട്.
നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേഗം അവസാനിപ്പിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് അടുത്ത മാസം കാണാം.
അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
അതുവരെ എല്ലാവർക്കും ബൈ.
അതെ, ഹായ്.